നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ, kazhunniyil manava aikyavedi. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളുടെ സാമൂഹ്യ തുല്യനീതിയും അവസര സമത്വവും സാധ്യമാക്കുന്നതിന് സംവരണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2008 നൽകിയ തുടർ പരാതി, അതിനോടനുബന്ധിച്ച് അതിനെ തുടർന്ന് 2012 ഒക്കെ തന്നെ പല ഘട്ടങ്ങളിൽ പരാതികളും നിവേദനവും ഒക്കെ തന്നെ മാനവ ഐക്യവേദി നൽകിയിട്ടുണ്ടായിരുന്നു. 2016 ഹൈക്കോടതിയിൽ നൽകിയ WPC 6164/2016 ഹർജിയോടനുബന്ധിച്ച് അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങളുടെ പരാതി ഹർജി പരിഗണിക്കുവാൻ കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന് നിർദ്ദേശം നൽകി. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ഞങ്ങൾക്ക് നോട്ടീസ് അയക്കുകയും പല തവണകളിൽ സിറ്റിംഗ് വാദം നടത്തുകയും വാദത്തിൽ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളുടെ സാമൂഹ്യ, വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നാക്കാവസ്ഥയെക്കുറിച്ച് അതിനെ സംബന്ധിച്ച് മലബാർ പ്രദേശത്തെ ടിപ്പുവിൻ്റെ അധിനിവേശത്തിൽ തുടങ്ങി ആദ്യത്തെ സെൻസസ് കമ്മീഷൻ റിപ്പോർട്ട്, തിരുവിതാംകൂറിലെ 1932 നടത്തിയ സമഗ്രമായിട്ടുള്ള സോഷ്യൽ സർവേ, 1957 കേരള ഗവൺമെൻറ് നടത്തിയ സാമ്പത്തിക സർവേ, ഇത്തരത്തിലുള്ള ഒട്ടനവധി കമ്മീഷൻ റിപ്പോർട്ടുകളും ടിപ്പുവിൻ്റെ കാലഘട്ടം മുതലുള്ള ഈ ഭാഗത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള പീഡനങ്ങളും ദുരിതങ്ങളും മറ്റും സമർത്ഥിക്കാൻ കഴിയുന്ന നിരവധി രേഖകളുമാണ് സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ സമക്ഷത്തിൽ നടന്ന വാദങ്ങളിൽ മാനവ ഐക്യവേദി നൽകിയിട്ടുള്ളത്.
അത് തെളിവുകളായി സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പിന്നാക്ക വിഭാഗ കമ്മീഷൻ നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി വിഭാഗത്തിൻ്റെ സംവരണാവകാശം പരിഗണിക്കേണ്ടതാണെന്നും സമഗ്രമായ സാമൂഹ്യ സർവേ നടത്തി കേരളത്തിലെ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തെ കണ്ടെത്തണമെന്നും സർക്കാരിനോട് ശുപാർശ ചെയ്തു. പ്രസ്തുത ശുപാർശ സർക്കാർ യഥാസമയത്ത് പരിഗണിക്കാതെയും നടപ്പിലാക്കാതെയും വന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തുടർന്നും ഞങ്ങൾക്ക് സമീപിക്കേണ്ടതായി വന്നിട്ടുള്ളത്. അത്തരത്തിൽ 2017-ൽ WPC 35220/2017 നമ്പരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഹർജിയിലൂടെ കേരളത്തിൽ സമഗ്രമായ സാമൂഹ്യ സർവേ നടത്തി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തെ കണ്ടെത്തി അവർക്ക് ആനുകൂല്യവും സംവരണവും നൽകുന്ന നടപടികൾ സർക്കാർ നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി പരിഗണിച്ചുകൊണ്ട് വാദം കേട്ടുകൊണ്ട് 2020-ൽ സുപ്രധാനമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു, കേരളത്തിൽ സമഗ്രമായിട്ടുള്ള സാമൂഹ്യ സർവേ നടത്താൻ. എന്നാൽ കേരള ഗവൺമെൻറ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അനുസരിക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് 2022-ൽ മറ്റൊരു ഹർജിയിലൂടെ വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. കേരളത്തിൽ സമഗ്രമായിട്ടുള്ള സാമൂഹ്യ സർവേ നടത്തണം എന്നതായിരുന്നു ആ ഹർജിയിലെയും ആവശ്യം. ഹർജി പരിഗണിച്ചുകൊണ്ട് 2020-ൽ വന്ന 35220 ഹർജി കോടതിയലക്ഷ്യ ഹർജി ഫയൽ ചെയ്യുന്നതിനും ഞങ്ങൾ തുടർന്ന് തീരുമാനിച്ചു. അങ്ങനെ 2023-ൽ WPC 35220/2017 ഹർജിയിലെ കോടതി അലക്ഷ്യ ഹർജി തുടർന്ന് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. പ്രസ്തുത ഹർജി നടന്നു വരികയാണ്. നന്ദി, നമസ്തേ.